ഞാനും അവളും ഒറ്റയ്ക്ക് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ രണ്ടും പാളീസായിരുന്നു. എന്നാൽ പിന്നെ ഒരുമിച്ച് നിന്നൊരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിന്ന് കേക്ക് ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈദയും കൊക്കോ പൗഡറിന് പകരം ബിസ്ക്കറ്റും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര സാധനം നമ്മൾ നന്നായി അരിച്ചെടുത്തു. എന്നിട്ടൊരു ഗ്ലാസ് പഞ്ചസാരയും രണ്ട് ഏലക്കായ ഇട്ട് നന്നായി പൊടിച്ചെടുത്തു. ഇനി ഒരു മിക്സിയിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുത്തു. അതിനകത്തോട്ട് പൊടിച്ചു വെച്ച പഞ്ചസാര ഇട്ട് നന്നായി അടിച്ചെടുത്തു കേട്ടോ. ഇനി ഇത് വേറെ പാത്രത്തിലോട്ട് മാറ്റി രണ്ട് സ്പൂൺ എണ്ണയൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തോട്ട് നമ്മൾ ആദ്യമേ അരിച്ചു വെച്ച പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കാം. ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് തന്നെ കയ്യിലിരുന്ന പേപ്പർ കീറി അതിനകത്തോട്ട് വെളിച്ചെണ്ണ തടവിയിട്ടാട്ടോ നമ്മൾ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായി ടാപ്പ് ചെയ്ത് നമുക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് വേവിക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് റെഡി ആയിട്ടോ. ഈ കറുത്ത് കാണുന്നത് ആ ബിസ്ക്കറ്റിൽ ചോക്ലേറ്റ് ആണ്. ആദ്യം നൂല് വെച്ച് മുറിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല. ലാസ്റ്റ് കത്തി തന്നെ എടുക്കേണ്ടി വന്നു. അങ്ങനെ ചെറിയ കലാപരിപാടി നടത്തി നമ്മുടെ കേക്ക് ഇങ്ങനെ സെറ്റാക്കി.